അമ്മേ, അമ്മേ, ഞാൻ depression ഇലേക്ക് പോവാണമ്മേ.
അല്ലേ, എവിടേക്ക് പോണെന്ന്? അല്ലെങ്കിൽ തന്നെ നീ ആരോട് ചോദിച്ചിട്ടാണ് പോവാൻ നിക്കണത്? ഇവിടെ ചോദിക്കാനും പറയാനും ജീവനുള്ള രണ്ട് മനുഷ്യരുണ്ട്, ഞാനും നിന്റെ അച്ഛനും. നമ്മളോടൊന്നും ഒരു ചോദ്യമില്ല, പറച്ചിലില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പുള്ള പിള്ളേർക്ക് എന്ത് പേടി അച്ഛനും അമ്മേനൊക്കെ ചോദിക്കലുമില്ല പറച്ചില്ല. ഞങ്ങള് പോവാണെന്ന്.
depression എന്നുള്ളത് ഒരു മാനസികമായ രോഗമാണോ മാനസിക പ്രശ്നമാണോ? നമ്മുടെ നാട്ടിൽ പല ആളുകൾക്കും വരുന്ന ഒരു മാനസിക രോഗം തന്നെയാണ് depression എന്നുള്ളത്. എങ്ങനെയാണ് നമുക്ക് depression ഉണ്ട് എന്ന് കണ്ടെത്താൻ കഴിയുക? ഞാൻ ഇനി പറയുന്ന ലക്ഷണങ്ങളിൽ 5 എണ്ണത്തിൻ്റെ ആൻസർ നിങ്ങൾക്ക് യെസ് എന്നാണെങ്കിൽ, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും depression ഉണ്ട് എന്നുള്ളതാണ്. അതിലൊന്ന്, നിങ്ങൾക്ക് കൂടുതൽ സമയം നെഗറ്റീവ് ചിന്തയുണ്ടോ? നിങ്ങളുടെ ചിന്തയിൽ കൂടുതൽ സമയവുമുള്ളത് നെഗറ്റീവാണോ? രണ്ടാമതൊന്ന്, എനിക്കൊരു പ്രതീക്ഷയില്ല, എന്നെ സ്നേഹിക്കാൻ ആളില്ല, സഹായിക്കാൻ ആളില്ല, ജീവിതം മുഴുവനും അർത്ഥശൂന്യമാണ്, ഒരു വിരക്തി, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് എപ്പോഴും തോന്നുന്നുണ്ടോ? പ്രതീക്ഷയില്ലാതെ, സ്നേഹിക്കാൻ ആളില്ല എന്നൊരു തോന്നൽ, ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെയാണോ നിങ്ങൾക്ക് എപ്പോഴും തോന്നുന്നത്? മറ്റൊന്ന്, ഒന്നും ചെയ്യാൻ താല്പര്യമില്ല, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമില്ല, കുട്ടിയെ നോക്കാൻ താല്പര്യമില്ല, പഠിക്കാൻ താല്പര്യമില്ല, ജോലിക്ക് പോകാൻ താല്പര്യമില്ല, ഇങ്ങനെ ഒന്നിനും താല്പര്യമില്ലാത്ത ഒരവസ്ഥയുണ്ടോ? അതോടൊപ്പം ആരുമായിട്ടും സംസാരിക്കാൻ താല്പര്യമില്ല, ആരുമായിട്ടും സംസാരിക്കാനില്ല, ഒരാളെ കണ്ടാൽ ഒന്നും മിണ്ടാനില്ല, അതാണോ നിങ്ങളുടെ സാഹചര്യം? ചിരിയും കളിയും ഒന്നുമില്ല, എപ്പോഴും ഒരു ദുഃഖഭാവം, ആ ഒരു സാഹചര്യത്തിലാണോ നിങ്ങളുള്ളത്? മറ്റൊന്ന്, എപ്പോഴും ഇങ്ങനെ ആത്മഹത്യനെ കുറിച്ച് ചിന്തിക്കുക, എന്നൊന്ന് മരിച്ചാലോ എന്ന് ആലോചിക്കുക, എനിക്ക് ജീവിതം മടുത്തു എന്ന് തോന്നുക, ഈ ആത്മഹത്യ ചെയ്യാനുള്ള വല്ലാത്തൊരു വ്യഗ്രത, പിന്നെ ഉറക്കമില്ലായ്മ, ഉറങ്ങാൻ കിടന്നാലും ഉറക്കം വരുന്നില്ല, എന്നിട്ട് മൊബൈൽ നോക്കിയിരിക്കും, വീണ്ടും ഉറങ്ങാൻ കിടക്കും, ഇങ്ങനെ ഉറക്ക ഗുളികയുടെ സഹായം പോലും വേണ്ടി വരുന്നൊരു സാഹചര്യം. പിന്നെ ഭയങ്കരമായ ദുഃഖം, അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യം, എല്ലാത്തിനോടും ദേഷ്യം, അതുവരെ ഇഷ്ടപ്പെട്ടതിനോടൊക്കെ ദേഷ്യം, പിന്നെ ഭയങ്കരമായ ദുഃഖം, പിന്നെ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടം. നമ്മൾ സാധാരണ ആൾക്കാർക്ക് എല്ലാവർക്കും കൂടെ ഇരുന്നിരിക്കാൻ ഇഷ്ടമെങ്കിൽ ഇത് ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുക, അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടോ? പിന്നെ ദിനചര്യകളൊന്നും കറക്റ്റ് ആവാതിരിക്കുക, രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നില്ല, എഴുന്നേറ്റ് തന്നെ പല്ല് തേക്കാൻ തോന്നുന്നില്ല, പല്ല് തേക്കാതെ ചായ കുടിക്കുക, കുളിക്കാൻ തോന്നണില്ല, അലക്കാൻ തോന്നണില്ല, ഇങ്ങനെ നമ്മുടെ ദിനചര്യകൾ, ജോലിക്ക് പോകാൻ തോന്നില്ല, ഇങ്ങനെ ദിനചര്യകളൊക്കെ കറക്റ്റ് ആവാതിരിക്കുക. ഈ ലക്ഷണങ്ങളിൽ 5 എണ്ണം നിങ്ങൾക്കുണ്ടെങ്കിൽ, 5 എണ്ണത്തിന് യെസ് എന്നാണ് ഉത്തരവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു depression ഇലാണ്. ഒരു കൗൺസിലറുടെ സഹായം തേടണം. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒരു മാനസിക രോഗ വിദഗ്ധനെ കണ്ട് നിങ്ങൾ മാനസിക ആരോഗ്യം വീണ്ടെടുക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം.